നമസ്കാരം.
ഹെൽത്തി ടിപ്പാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇന്നിപ്പോൾ നാം മാർക്കറ്റിലേക്ക് ചെല്ലുമ്പോഴേക്കും ഫ്രൂട്ട് ഷോപ്പുകളിലെ വളരെ സുലഭമായി കിട്ടുന്ന ഒരു പഴമാണ് സീതപ്പഴം. ആ സീതപ്പഴത്തിൻ്റെ വിശേഷമാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ സബ്ജക്റ്റ്, സീതപ്പഴം കിട്ടിയാൽ വിടല്ലേ, വേണ്ടുവോളം കഴിച്ചോളൂ. സീതപ്പഴം ഇന്നിപ്പോൾ ഈ ഒരു സീസണിലെ വേണ്ടുവോളം മാർക്കറ്റിൽ സുലഭമാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു പഴമാണ്. ചെറിയൊരു പുളിയും എന്നാൽ അത്യാവശ്യം മധുരവും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു ടേസ്റ്റാണ് സീതപ്പഴത്തിൻ്റേത്. സീതപ്പഴത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? ഉയർന്ന അളവിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഒരു പഴമാണിത്. നമ്മുടെ ശരീരത്തിന് ഇൻസ്റ്റൻ്റായിട്ട് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും ഹൃദയത്തിനൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ സീസണിൽ കിട്ടുന്ന സീതപ്പഴം കണ്ടാൽ തട്ടിക്കൊള്ളണം. മാത്രമല്ല, ഉയർന്ന അളവിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ളത് ഒരു ഫ്രൂട്ടാണിത്. നമ്മുടെ എല്ലുകൾക്ക്, നമ്മുടെ മസിലുകൾക്ക് ഇവ ആരോഗ്യം പ്രദാനം ചെയ്യുന്നു എന്ന് മാത്രമല്ല, നമുക്ക് ടെൻഷൻ കുറക്കുന്നതിനും സുഖകരമായ ഉറക്കത്തിനും ഒക്കെ സഹായകമായ ഒരു ഫ്രൂട്ടാണ് സീതപ്പഴം. ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ഈ മഗ്നീഷ്യം ഇതിനൊക്കെ നമ്മെ ഒരുപാട് സഹായിക്കുന്നു എന്നതാണ്. മാത്രമല്ല, ഇതിനകത്ത് ഫൈബേഴ്സും അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൽ ഉണ്ടാവുന്ന കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രോബ്ലംസ് ഇവയെല്ലാം പരിഹരിക്കുന്നതിനും ഈ ഫൈബർ കണ്ടന്റ് നമ്മെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായി പറയേണ്ടത് വൈറ്റമിൻ സിയുടെ കണ്ടന്റും ഈ ഒരു ഫ്രൂട്ടിലുണ്ട്. വെറുതെയാണോ ഈ പഴത്തിന് സീതപ്പഴം എന്ന് തന്നെ പേര് കിട്ടിയതെന്ന് വേണം ചിന്തിക്കാനായിട്ട്, അല്ലേ? നമ്മുടെ സീതാദേവിയുടെ പേര് തന്നെ ഈ പഴത്തിന് വന്നിട്ടുമുണ്ട്. അതിവിശിഷ്ടയായ നമ്മുടെ ഭാരതത്തിന്റെ മഹിമ ഉയർത്തുന്ന തരത്തിലുള്ള ആ ഒരു സ്ത്രീ രത്നത്തിന്റെ പേര് ഈ സീതപ്പഴത്തിന് വന്നെങ്കിൽ ആ സീതപ്പഴത്തിന്റെ വിശിഷ്ടത നമ്മൾ തിരിച്ചറിയണം. ഈ സീസണിൽ കിട്ടുമ്പോഴൊക്കെ അത് എവിടെ കിട്ടിയാലും അത് വേണ്ടുവോളം വാങ്ങി ഉപയോഗിക്കുവാനും നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. സീതപ്പഴം ചില്ലറക്കാരിയല്ല. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുക, പുതുതായിട്ടുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക, അവരും കൂടി അറിയട്ടെ. Thank you.
അപ്പോൾ സീതപ്പഴം സീതയെപ്പോലെ അതിവിശിഷ്ടയാണ് എന്ന ചിന്ത നിങ്ങളിലേക്ക് പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. Okay, thank you.